ോഴിയും പെടുത്ത കോഴിയും തിരുന്ന് പോയല്ലോ കുറുക്കാൻ ഒരുവൻ തിരുച്ചപ്പാടയെ പിരുന്നു പോയല്ലോ കുറുക്കു വഴിയെ കുറുക്കാൻ അവരെ കൊണ്ടുപോയല്ല കറുത്ത കോഴിയും പെടുത്ത കോഴിയും തിരിച്ചു വന്നില്ല കുറുക്കാൻ അവരെ കൊണ്ടുപോയി ആരുമാറിഞ്ഞില്ല അരസക്കോഴിയും പെടുത്ത കോഴിയും തിരുന്ന് പോയല്ലോ പ്പാടെ ബിരുയല്ലോ കുറുക്കു വഴിയെ കുറുക്കാൻ അവരെ കൊണ്ടുപോയല്ല കറുത്ത കോഴിയും പെടുത്ത കോഴിയും തിരിച്ചു വന്നില്ല കുറുക്കാൻ അവരെ കൊണ്ടുപോയി ആരുമറിഞ്ഞില്ല കറുത്ത കോഴിയും പെടുത്ത കോഴിയും വിരുന്ന് പോയല്ലോ കുറുക്കാൻ ഒരുവൻ തീർച്ചപ്പാടയെ പോയല്ലോ ഴിയെ ചുറുക്കാൻ അവരെ കൊണ്ടുപോയില്ല കറുത്ത കോഴിയും വെറുത്ത കോഴിയും തിരിച്ചു വന്നില്ല ചുറുക്കാൻ അവരെ കൊണ്ടുപോയി ആരുമ